നമസ്കാരം. UDFില് കയറി പറ്റാൻ വേണ്ടി നമ്മുടെ PV Anvar ഓരോ UDF നേതാക്കളുടെ കാല് കഴുകി വെള്ളം കുടിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ PV അൻവറെ ലേശ ഉളുപ്പ് എന്നൊക്കെ ചോദിച്ചു പോവുക. ഇപ്പൊ ഇന്ന് നമ്മുടെ VD സതീശനെ ഒന്ന് മൊത്തത്തിൽ അറിയാലോ, ഇപ്പൊ ഈയിടെയായിട്ട് പുള്ളീനെ കൂട്ടിയിട്ടോണ്ടാണ് നടക്കുന്നത്. അപ്പൊ പുള്ളീനെ അങ്ങ് പുകഴ്ത്തി അടിച്ചുകൊണ്ട് ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സ്ഥിരം ആ വിരുദ്ധത പുറത്തെടുത്തുകൊണ്ട് PV anvar FB ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കാം. വിഴിഞ്ഞം കമ്മീഷനിങ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ ക്ഷണമില്ല. വിഴിഞ്ഞം പദ്ധതിയുടെ കമ്മീഷനിങ്ങായി ബന്ധപ്പെട്ട കുടുംബസമേതമുള്ള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനം കഴിഞ്ഞ ദിവസം കേരളമാകെ കണ്ടതാണ്. ഭാര്യയെ കൂടാതെ മകൾ വീണയും അവരുടെ മകനുമുണ്ടായിരുന്നു അന്ന് മുഖ്യമന്ത്രിയോടൊപ്പം. തുറമുഖ മന്ത്രി വാസവനും MD ദിവ്യ അയ്യരും ഒക്കെ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല കൊച്ചുമകൻ അടക്കമുള്ള കുടുംബ സംഘത്തോട് കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിയുമായി കുശലം പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം മേയറും ഉണ്ടായിരുന്നു സംഘത്തിൽ. ധാർമ്മികതയും ഔചിത്യവും എല്ലാം മാറ്റിവെച്ച് സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രിയും IAS ഉദ്യോഗസ്ഥയും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറും എല്ലാം മുഖ്യമന്ത്രിയുടെ കൊച്ചുമകനോട് പോലും കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിന്റെ ഭരണ സംവിധാനത്തെ കൊണ്ടുപോയി എത്തിച്ചിരിക്കുകയാണ് പിണറായിസം എന്ന പ്രതിഭാസം എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുറെ പുള്ളിയുടെ സ്ഥിരം അറിയാലോ ഈ പിണറായി വിരുദ്ധത ഒക്കെ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ തുറമുഖത്ത് ഈ കൊച്ചുമകനോട് ഇതൊക്കെ വിശദീകരിക്കുന്ന IAS ഉദ്യോഗസ്ഥയും അതുപോലെ തന്നെ മറ്റുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്ന് PV അൻവറെ, ഇതൊക്കെ വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ കുഴിമന്തി കഴിച്ച പിള്ളേരുണ്ടല്ലോ, അവര് ചിലപ്പോൾ ഒരുപക്ഷെ വിശ്വസിക്കാനുള്ള സാധ്യതയുണ്ടാവും. പിന്നെ ഈ മലദ്വാർ ഗ്യാങ് ഉണ്ടല്ലോ, അവരും ചിലപ്പോൾ വിശ്വസിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാവും. പിന്നെ നിങ്ങൾ പറയുന്ന ഈ പെരുനിണകളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന കുറച്ച് മാപ്രോളികൾ ഉണ്ടാവുമല്ലോ, അവരും ചിലപ്പോൾ വിശ്വസിക്കുമായിരിക്കും. അല്ലാതെ ഈ വിഷയത്തിലൊക്കെ ഹിമാതിരിയൊക്കെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കണ്ണും പൂട്ടി വിശ്വസിക്കും എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ നല്ല അനുഭവം ഉണ്ടല്ലോ. ഏത് LDF സർക്കാരിനെതിരെ ഇല്ലാത്ത വ്യാജ പ്രചരണങ്ങൾ പറഞ്ഞു നടന്നിട്ട് അവസാനം എന്താണ് സംഭവിച്ചതെന്ന്. ഇപ്പോ PV അൻവറിന്റെ അങ്ങ് അറ്റത്തുണ്ടായിരുന്ന MLA സ്ഥാനം ഇല്ലല്ലോ അല്ലെ, ഇപ്പൊ ex-MLA ആണല്ലോ. മാത്രമല്ല ബംഗാളി ടീംസ് ആണ് ഇപ്പോ ഈ ഇങ്ങനെ മേടിച്ചിട്ടുള്ളത്. ഇപ്പൊ എന്താണ് അവസ്ഥ എന്നൊക്കെ നന്നായിട്ട് അറിയാം. എന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് വല്ലാതെ കിടന്ന് മോങ്ങാനുള്ള കാരണം വേറൊന്നുമല്ല, എല്ലാവർക്കും നന്നായി തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. പിണറായി വിജയനെതിരെ, പിണറായി വിജയൻ സർക്കാരിനെതിരെ ഒക്കെ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളൊക്കെ മൂപ്പരൊന്ന് ഇറക്കി നോക്കി അവസാനം കയ്യോടെ പിടികൂടി LDF തന്നെ ചവിട്ടി പുറത്താക്കി അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ മോങ്ങൽ. എന്തായാലും ഇയാൾ ഇട്ടിരിക്കുന്ന ഈ ഒരു പോസ്റ്റിന് അടിയിൽ മുഴുവൻ സ്മൈലിയാണ് കേട്ടോ, ചിരിക്കുകയാണ്. സത്യത്തിൽ നിങ്ങളൊരു തികഞ്ഞ പരാജയമാണ്, നിങ്ങളൊരു തികഞ്ഞ കോമാളിയാണ് അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക എന്ന് തന്നെ ജനങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്. നിങ്ങൾ ഓരോന്നിനെ കുറിച്ച് പറയുമ്പോഴും സത്യത്തിൽ ജനങ്ങൾ പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആരെയാണോ പൊക്കി പിടിക്കുന്നത് സത്യത്തിൽ അവരെ ഓർത്തും നമുക്ക് തോന്നുന്ന വികാരം വേറൊന്നുമല്ല, അതായത് എന്തൊട്ടവസ്ഥയാണോ എന്തൊക്കെയാണോ ഇനി വരാൻ പോകുന്നതെന്ന് തന്നെയാണ്.
ഒരേ സമയം ഒരു കാര്യത്തിൽ രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരു കാര്യത്തിൽ ഒരു നാലഞ്ച് പ്രാവശ്യം മലക്കം മറിഞ്ഞുകൊണ്ട് ഒരു നാലഞ്ച് വർത്താനം പറയാനായിട്ട് നമ്മുടെ PV അൻവറിന് കഴിയുമെന്നാണ് ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തി നോക്കി, പാർട്ടിയും സർക്കാരും കൂടെ നിന്നില്ല. അവസാനം പണിവാളി. പണിവാളി ശേഷം എന്താണ് സംഭവിച്ചത്? കുറെ മാധ്യമങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് കുറെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമം നടത്തി നോക്കി, അതും അങ്ങ് പൊട്ടി തവിടുപൊടിയായി. അവസാനം ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന റിപ്പോർട്ടർ ചാനലും മീഡിയ വൺ ചാനലും ഇങ്ങനെ കൈവിട്ടു. എന്തായാലും അവർ രണ്ടുപേരും ഇങ്ങനെ വെച്ചുകൊണ്ട് നല്ല റേറ്റിംഗ് ഉയർത്തി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അത് മറ്റൊരു വസ്തുതയാണ്. ഇയാൾക്ക് വല്ല ഗുണമൊന്നും ഉണ്ടായില്ലെങ്കിലും പുള്ളീനെ വെച്ച് പുള്ളീനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന ആൾക്കാർക്കൊക്കെ പല രീതിയിലുള്ള ലാഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഈ വാ പോയ കോടാലിനെ പറ്റിക്കാനും ഈ വാ പോയ കോടാലിയെ ചാടിക്കളിക്കട കുഞ്ഞിരാമ, ഓടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞൊക്കെ ഇങ്ങനെ കളിപ്പിക്കാനൊക്കെ ഈസിയാണെന്ന് മാപ്പിളകൾക്ക് നന്നായി മനസ്സിലായി. അപ്പോ മാപ്പിളകൾ കുറച്ചേച്ച് ഇങ്ങനെ അങ്ങ് എന്താ പറയാ, ഒരു ലാളനം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അണ്ണം പൂർണ്ണമായിട്ട് ഈ ലാളനത്തിലങ്ങ് വീണു. പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പുള്ളിക്ക് തന്നെ ഒരു നിശ്ചയമില്ല. ഇപ്പൊ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ കിട്ടാനുള്ള വോട്ട് പോലും കിട്ടില്ല എന്ന് കോൺഗ്രസിലെ നേതാക്കൾ നിലമ്പൂരിലെ ജനങ്ങൾ പറയുകയാണ്. ആരാണ് നമ്മുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വേണ്ടി ഇയാളെ അങ്ങ് നിയോഗിച്ചത് എന്ന് പോലും നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർ ചോദിക്കുകയാണ്. ഗതികെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളത്. അതായത് VS Joy വേണോ അതോ ആര്യാടൻ ഷൗക്കത്തിന് വേണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വേണോ എന്നൊക്കെയാണ് ഇപ്പോൾ ആലോചന. അപ്പൊ ആരെ നിർത്തിയാലും അൻവറിന് ഈ പറയുന്നത് പോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൻവർ പല കാര്യങ്ങളും വിളിച്ചു പറയാനുള്ള സാധ്യതയുണ്ട്. അറിയാലോ, ആദ്യം അൻവർ പറയും എന്റെ ബാപ്പാനെ പോലെയാണെന്ന് പറയും, കുറച്ചേരം കഴിയുന്നിട്ട് അത് മാറ്റി അണ്ണം പറയും. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥിരം നമ്പറാണ്. അതായത് എന്ത് പറയാൻ ഒരു ഉളുപ്പില്ലാത്ത മനുഷ്യനാണെന്ന് തെളിയിച്ചിട്ടുള്ളത് കൊണ്ട് പിന്നെ ഇങ്ങനെ പറ്റി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അങ്ങ് മല മറയ്ക്കും എന്ന് പറഞ്ഞാണ് ഈ കോൺഗ്രസ്സുകാരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ പാലക്കാട് എന്താണ് ആദ്യം കണ്ടത്. പാലക്കാട് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അവസാനം അവിടുത്തെ കോൺഗ്രസ്സുകാരെ പറ്റിക്കാൻ വേണ്ടി എനിക്ക് കുറെ അണികളുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഒരു വലിയ പ്രഹസനം കാണിച്ചത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. എന്നിട്ട് അവസാനം റിപ്പോർട്ടർ ചാനലിലെ മാപ്ര പോയിട്ട് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, നിങ്ങൾ സത്യത്തിൽ ഈ പറയുന്ന പോലെ DMK സംഘടനയിലുള്ള ആളാണോ എന്ന് ചോദിച്ചപ്പോ അമ്മച്ചിയൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് ഹേ എന്ന് പറഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതുപോലുള്ള കുറെ നാടകങ്ങൾ ഇനി നിലമ്പൂരിൽ നമ്മൾ കാണാനുണ്ട്. മാത്രമല്ല ചേലക്കരയിൽ ഇപ്പൊ you are പ്രദീപിനെ തോൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് അവിടെ കാണിച്ചു കൂട്ടിയ പ്രഹസനമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ട് ഇപ്പൊ ആരാണ് അൻവറെ നമ്മുടെ ചേലക്കരയിലെ MLA you are Pradeep അല്ലേ? അപ്പൊ ഇങ്ങേരുടെയൊക്കെ അല്ലെങ്കിൽ ഇങ്ങേര് പറയുന്ന വാക്കുകൾക്കൊക്കെ ജനങ്ങൾ എന്തോരം വില കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഏറെക്കുറെയൊക്കെ നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നിലമ്പൂരിലെ ജനങ്ങളെ പറ്റിച്ച, നിലമ്പൂരിലെ ജനങ്ങളുടെ വോട്ടും മേടിച്ച് തോന്നിവാസത്തിന് അവസാനം ആ MLA സ്ഥാനം രാജിവെച്ച ഇങ്ങേർക്ക് നിലമ്പൂരിലെ ജനങ്ങൾ പണി കൊടുക്കാതിരിക്കുക. അവരൊക്കെ നോക്കിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പിൽ. അതായത് ഇങ്ങേരെ 8 നില പൊട്ടിക്കാനും ഇങ്ങേരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാർക്ക് തക്കതായ മറുപടി കൊടുക്കാനും നിലമ്പൂരുകാരെ നോക്കിയിരിക്കുകയാണ്. സഖാക്കൾക്ക് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള PV അൻവറിനെ ജയിപ്പിക്കാനായാമെങ്കിൽ PV അൻവറിനെ MLA സ്ഥാനം രാജിവെപ്പിച്ച് വീട്ടിലിരുത്താൻ അറിയാമെങ്കിൽ PV Anwar support ചെയ്യാൻ പോകുന്ന സ്ഥാനാർത്ഥിയെ തോപ്പിച്ച് വീട്ടിലിരുത്താനും സഖാക്കൾക്ക് അറിയാം. അത് നിലമ്പൂരുകാർ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിലമ്പൂരിൽ ഒരു സർവേ ഒക്കെ എടുത്തു കഴിയുമ്പോൾ, നിലമ്പൂരിൽ പൊതുവെ അവിടുത്തെ സംസാരങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗമാണ് നിലവിൽ അവിടെ ഉള്ളത് എന്നുള്ളതൊരു വസ്തുതയാണ്. അവിടെ കോൺഗ്രസിന് അനുകൂലമായ ഒരു ട്രെൻഡുമില്ല. പ്രത്യേകിച്ച് PV Anwar പിന്തുണ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ ഈ കോൺഗ്രസ് ആകെ വീട്ടിലായിരിക്കുകയാണ്. കിട്ടാനുള്ള വോട്ടുകൾ പോലും കിട്ടാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് ഈ സർക്കാരിന്റെ വികസനങ്ങളെ പറ്റിയാണ്, ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള പല നിലപാടുകളെ പറ്റിയാണ്. മതേതര നിലപാടുകൾ മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സർക്കാർ എന്തായാലും നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഈ PV അൻവറിനെ പോലുള്ള, അതുപോലെ തന്നെ ഈ കോൺഗ്രസ്സുകാരെ പോലുള്ള ഇരട്ടത്താപ്പന്മാരെ നിലമ്പൂരുകാർ നന്നായി തന്നെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വന്ന് വന്ന് നമ്മുടെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ ഉണ്ടല്ലോ, പുള്ളീനെ മറികടക്കും നമ്മുടെ PV Anwar എന്ന കാര്യത്തിൽ തർക്കമില്ല. പിണറായിസം എന്ന് പറയുന്ന ആ വാക്ക് നമ്മൾ കൂടുതലായി കേട്ടുകൊണ്ടിരുന്നത് മറുനാടൻ ഷാജനിൽ നിന്നായിരുന്നുവെങ്കിൽ ഇപ്പോൾ നമ്മളത് കൂടുതലും കേൾക്കുന്നത് PV അൻവറിൽ നിന്നായിരുന്നു. എന്തുകൊണ്ടായിരുന്നു ഈ പറയുന്ന PV അൻവറിന് മറുനാടൻ ഷാജനോട് ഇത്രയധികം ദേഷ്യം എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരേ മനസ്സുള്ള രണ്ടു പേർ തമ്മിൽ കാണുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഏത് ഒരു സംഗതികളൊക്കെ പുറത്തു വരും, പ്രകടമാകും, സ്വാഭാവികമാണ്. ഇവർ രണ്ടല്ല ഒന്നായിരുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്കിതാ ഇത്രയും നാൾ കാത്തിരിക്കേണ്ടി വന്നു. അയാളതാ ഇപ്പൊ അതേ താഴെ ഇറക്കും, അയാളുടെ ചാനൽ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെല്ലാം പൂട്ടിച്ച് അല്ലെങ്കിൽ അയാളെ താഴെ ഇറക്കിയിട്ട് പുള്ളിക്ക് അതുപോലെ ഒരു മറുനാടനാകാനായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ ഇത്തിരി സമയം വേണ്ടി വന്നു. എന്തായാലും അധികം വൈകാതെ തന്നെ ഉള്ളി കിടന്ന എല്ലാം നമ്മൾ പുറത്തു നിന്ന് കണ്ടല്ലേ. ഞാൻ BJPക്കെതിരാണെന്ന് പറഞ്ഞു നടന്ന PV Anvar അവസാനം 2031 BJP ഒരു പക്ഷെ അധികാരത്തിൽ വരുമെന്ന് പറയുന്ന സാഹചര്യം നമ്മൾ കണ്ടു. എല്ലാത്തിനെയും എതിർത്ത് കടന്ന ആള് സതീശനെതിരെയൊക്കെ ഉന്നയിച്ച ആരോപണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. സതീശനെതിരെ ഉന്നയിച്ച 150 കോടിയുടെ അഴിമതി ആരോപണം, പുനർജനി തട്ടിപ്പ് കേസ്, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം മാറ്റി പറഞ്ഞു നമ്മുടെ ഈ പറയുന്ന PV Anvar. അപ്പോ ഇയാള് ഒരു നിലവാരമില്ലാത്ത ഒരാളാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് PV അൻവറെ, നിങ്ങൾ ഇങ്ങനെ UDFന്റെ നേതാക്കളെ ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ ഓരോ തവണ അവരെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവരുടെയൊക്കെ വില സത്യത്തിൽ ഉള്ള വില കൂടി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വസ്തുത അവര് മനസ്സിലാക്കുന്ന ഒരു കണക്കിന് നല്ലതാണ്. എന്തായാലും എന്തുകൊണ്ടാണ് ഇവിടെ ആരും ഇങ്ങനെ എടുക്കാഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇങ്ങനെ പറ്റി ഇപ്പോ വ്യക്തമായിട്ടുള്ള ഒരു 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 കാര്യങ്ങളൊക്കെ എന്തായാലും മമതാ ബാനർജിയും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വന്ന് വന്ന് ബംഗാളിയും കൈവിടുമല്ലോ എന്നാണ് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവരും കൈവിട്ട് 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 ഇതെങ്ങോട്ടേക്കാണ് അവസാനം എത്തിപ്പെടാൻ പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാകുന്നുണ്ട്. മിൻഹാജ് പറഞ്ഞതുപോലെ BJPയിൽ ഇങ്ങ് ബാ മോൻ അൻവറെ എന്ന് പറഞ്ഞ് അവർ മാടി വിളിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ അധികം സമയമൊന്നും വേണ്ട PV അൻവറിന് എന്ന് ഇയാളുടെ നിലപാടും ഇയാളുടെ സ്വഭാവമൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.